ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിലും തയ്യാറാക്കിയെടുക്കാവുന്ന ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ നാല് മണിക്ക് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഏത്തപ്പഴവും ബ്രെഡും വെച്ചിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഏത്തപ്പഴമാണ്. അത് നമ്മളൊരു ജാറിലേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി രണ്ട് ഏലക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു മാത്രം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത്തപ്പഴത്തിന് പകരം ചെറുപഴമാണേലും ഉപയോഗിക്കാവേ. ഇപ്പോൾ രണ്ട് ഏലക്കയുടെ കുരു ഇതേപോലെ ഒന്ന് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. വല്ലാണ്ടങ്ങ് അരിഞ്ഞു പോകാതെ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ഏത്തപ്പഴവും ഏലക്കയൊക്കെ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പീസ് ബ്രെഡ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഇതേപോലെ ജാമ് തേക്കുന്ന പോലെ തന്നെ ഒന്ന് തേച്ച് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പം നമ്മൾ ബ്രെഡിൻ്റെ മുകളിലേക്ക് പഴമൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു ബ്രെഡും കൂടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. ഒരു ഗ്ലാസ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് മെൽറ്റായി വരുമ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ബ്രെഡ് വെച്ചതിന് ശേഷം ഇതേപോലെ സ്പൂണിൽ പാലൊഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് സെക്കൻഡിനുള്ളിൽ നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോഴത്തേനും നമ്മുടെ മറുവശം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ആ വശത്ത് ഇതേപോലെ ഒന്ന് പാലൊഴിച്ച് കൊടുക്കാം. രണ്ട് സൈഡിലും പാലൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ബ്രെഡൊക്കെ ഒന്ന് കുതിർന്ന് വരുന്ന രീതിയിൽ റെഡിയാക്കി എടുക്കാം. കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ മടിയുള്ള പിള്ളേർക്കൊക്കെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ബ്രെഡും പഴവും വെച്ചിട്ടുള്ള നല്ലൊരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പം കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിലും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.